ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. നല്ല മഴയാണ് കേട്ടോ. ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ശരി, തുണികളൊക്കെ കഴുകിയിട്ടാൽ വേഗം ഉണങ്ങുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ കഴുകിയിട്ട് കഴിഞ്ഞ് നോക്കി നോക്കുമ്പോൾ നല്ല ഇരുട്ടടച്ച മഴ എന്ന് പറയില്ലേ, അങ്ങനെ വന്നത് കേട്ടോ. അപ്പോൾ നല്ല ഇരുട്ടടച്ച മഴ, നല്ല മഴ തന്നെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ദേ മഴ തോർന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, കുറേ ദിവസമായി എണ്ണയൊക്കെ തേച്ചിട്ടും അതുപോലെ തന്നെ നമ്മൾ ധൃതി പിടിച്ച് കുളിക്കുക എന്നല്ലാതെ ഒന്നും ഇല്ല. അപ്പം ഇന്ന് ശരി എണ്ണയൊക്കെ തേച്ചൊരു 5 മിനിറ്റ് ഇരിക്കാം, എന്തായാലും മഴയാണ്, ഇനി അധിക സമയം ഇരുന്നിട്ട് ഇനി നീരിറക്കൊന്നും വരണ്ട, എന്നാലും കുഴപ്പമില്ല, ഒരു 5 മിനിറ്റ് ഇരുന്നിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചിട്ട് കുളിക്കാനുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വന്നത് കേട്ടോ. പിന്നെന്താ, അപ്പം ഇന്നലെ നമ്മൾ മഴയൊക്കെ അല്ലേ, നല്ല മഴയല്ലേ, അപ്പം മുതിര ഉപ്പേരി ഉണ്ടാക്കി. അതുപോലെ തന്നെ ഞാൻ വെണ്ടയ്ക്ക പുളിയെന്നോ വെണ്ടയ്ക്ക തീയലെന്നോ എന്താ പറയുക വെച്ചാൽ അതിന് മുൻപ് ഞാൻ ഇട്ടിട്ട് പ്രാവശ്യം നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കറി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതൊന്ന് വെറുതെ വീഡിയോ എടുത്തു. പിന്നെ ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പുമാങ്ങ കൊണ്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉപ്പുമാങ്ങ കൊണ്ടുള്ള കറിയും ഉണക്കപ്പയർ അല്ലെങ്കിൽ വൻപയർ എന്താ പറയുക അതുകൊണ്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഉണക്ക മാന്തൾ വറുത്തിട്ടുണ്ട്. ഇപ്പോൾ പച്ചമീനൊന്നും വാങ്ങിക്കണില്ലല്ലോ, പൊതുവേ നമ്മളെപ്പോഴും വാങ്ങിക്കാറില്ല, എന്നാലും ഇടയ്ക്കൊക്കെയല്ലേ മേടിക്കാറുള്ളൂ. എന്നാലും ഇപ്പം തീരുമാനം വാങ്ങിക്കാറില്ല. അപ്പോൾ കുറേ ദിവസമായില്ലേ വെച്ചിട്ട് ഇത്തിരി ഉണക്കമീൻ മേടിച്ചു. ഇന്നലെ ഓട്ടുപാറ പോയപ്പോൾ കുറച്ച് ഉണക്കമീൻ മേടിച്ചു കേട്ടോ. അപ്പോൾ അതിൽ മാന്തൾ വറുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മുടെ അബിക്ക്, അതായത് നിക്കയുടെ അച്ഛന് ഉപ്പേരിയും കറിയും അതുപോലെ തന്നെ പപ്പട അച്ചാറും മുളക് കൊണ്ടാട്ടം ഉണ്ട് കേട്ടോ. അവനത് മതിയല്ലോ, അവൻ മീൻ കൂട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ. പിന്നെ ഞാൻ പറഞ്ഞു, ആ പറമ്പിൽ നിറയെ പുല്ല് മുളച്ചു, നമ്മൾ പകുതിയോളം പുല്ലൊക്കെ പറിച്ചു. പിന്നെ ഈ മഴ ഇങ്ങനെ അടച്ച് നിൽക്കണ കാരണം പറിക്കാനായിട്ട് പറ്റണില്ല. അപ്പോൾ ശരിയെന്ന് വിചാരിച്ചിട്ട് കുറച്ചിങ്ങനെ നടവഴി മാത്രമൊക്കെ ഒന്ന് പറിച്ചെടുത്തു. അപ്പോൾ കൊള്ളിയൊക്കെ നിൽക്കുന്നതായിരുന്നു. ആ കൊള്ളിയൊക്കെ ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുക ഈ മഴയത്ത്. അപ്പോൾ അതൊന്ന് ഞാൻ 2 കട വെറുതെ കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് ഇങ്ങനെ പറിച്ചെടുത്ത് നോക്കി. അപ്പോൾ ഇന്ന് കൊള്ളിയും അത് കൊള്ളി ഇഷ്ടം അതുപോലെ ദോശ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലിക്ക് അരച്ചു. അപ്പോൾ ഇഡ്ഡലിയും ഇന്ന് പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പരിപ്പ് കറി എല്ലാവർക്കും ഇഷ്ടമാണ് ഇവിടെ. അതുപോലെ തന്നെ ചട്നി, കുറച്ച് ചട്നി അമ്മയ്ക്ക് ഞാൻ ഇപ്പോൾ പറയാറില്ലേ, ദോശയാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും ചട്നി നിർബന്ധമാണ്. അങ്ങനെ ഇപ്പോൾ 2 ഇഡ്ഡലിയൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊരു സമാധാനം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഓട്ടുപാറയ്ക്ക് പോകേണ്ട ആവശ്യമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ആൽഫ സ്റ്റുഡിയോയിലേക്ക് ഒന്ന് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ഈ മഴയൊന്നുമല്ലേ. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ശരി എണ്ണയൊക്കെ തേച്ച് നല്ല കുളിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ധൃതി പിടിച്ച് കുളിക്കാച്ച എണ്ണയും തേച്ചിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാട്ടോ എപ്പോഴെങ്കിലൊക്കെ നമ്മൾ നമ്മളതിനെ ശ്രദ്ധിക്കണ്ടേ. അപ്പം അതുകൊണ്ടാണ് ഇന്ന് എണ്ണയൊക്കെ തേച്ചിരിക്കാണ്ട്. ചില ദിവസമൊക്കെ അങ്ങനെ ചിന്തിക്കും കേട്ടോ. പിന്നെ ഒന്നും പറയണ്ട, ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഇന്നലെ രാത്രി ഉറങ്ങാനായിട്ട് കിടന്ന സമയത്ത് ഒരു ഉറുമ്പ്, ചെറിയൊരു ഉറുമ്പാട്ടോ, ആ ഉറുമ്പ് എൻ്റെ ചെവിയിൽ പോയി. അപ്പോൾ എനിക്ക് തോന്നി ചിലപ്പോൾ ഇങ്ങനെ നമുക്കിങ്ങനെ ചെറിയ മുടിയിഴകളൊക്കെ ചെവിയുടെ അവിടെ ഇങ്ങനെ വന്ന് കിടക്കുമ്പോൾ അങ്ങനെ തോന്നാറുണ്ടല്ലോ, അതുപോലെയാന്ന് വിചാരിച്ചു. പക്ഷെ അല്ല. അപ്പോൾ ശരിക്കും നമുക്കൊരു കൊതുവിനെയൊക്കെ വലിപ്പമുള്ളൊരു പ്രാണി നമ്മുടെ ചെവിയിലൊക്കെ പോയി ഇങ്ങനെ കടന്നിങ്ങനെ അടിക്കുമ്പോൾ എങ്ങനെ ശബ്ദം ഉണ്ടാവുക, അതുപോലെ ശബ്ദം കേൾക്കണത് കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയായി. അപ്പോൾ അബി വർക്ക് ചെയ്തും കൂടി ഇരിക്കുകയാണ് കേട്ടോ. 12 മണിയാണ് സമയം. അപ്പോഴും വർക്ക് ചെയ്യാന്നുള്ളത് ആലോചിക്കണം. അപ്പോൾ ആ 12 മണിക്ക് ഞാൻ പറഞ്ഞു, നോക്ക് എൻ്റെ ചെവിയിൽ എന്തോ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ടോർച്ച് എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ടോർച്ച് എടുത്ത് അടിച്ചു നോക്കിയപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു ചെറിയ ഉറുമ്പാണ്, അതിങ്ങനെ നടന്നു പോവുകയെന്ന് പറഞ്ഞു. പക്ഷെ നടക്കുന്നതാ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് അതുള്ളിൽ ഇങ്ങനെ ചിറകിട്ടടിക്കണ പോലെ തോന്നുന്നത്. ആകെ അസ്വസ്ഥമായിട്ടാ. പിന്നെ എനിക്കത് ഡയഫ്രം എല്ലാം കംപ്ലൈൻറ്റാ. ഡയഫ്രം എന്നല്ല, കണ്ണ്, ചെവി, ബാക്ക് പെയിൻ, കാല് എല്ലാം കംപ്ലൈൻ്റാണ്. ഒന്നും കംപ്ലൈൻ്റ് ഇല്ലാത്തില്ല കേട്ടോ. അപ്പോൾ കുളിക്കുമ്പോഴൊക്കെ ചെവിയിൽ കോട്ടൺ വെച്ചിട്ടേ കുളിക്കാവൂ എന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുള്ളതാണ്. 5-6 വർഷം മുന്നാട്ടാ ഡയഫ്രം പൊട്ടിയിട്ടുണ്ട് ചെറിയ. അപ്പോൾ ഡയഫ്രത്തിന് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അത് കാരണം ഞാൻ അത്രയും ശ്രദ്ധിച്ചിട്ടാണ് കുളിക്കുമ്പോഴായിക്കോട്ടെ അല്ലെങ്കിൽ ചെവിയിൽ വെള്ളം പോവാതെയൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ഇരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാം കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിലും കംപ്ലൈൻറ്റുകളൊന്നും ഇല്ല എന്നുള്ള പോലെയാണ് ഞാൻ നടക്കുന്നത്. അതുകൊണ്ട് നമ്മളിങ്ങനെ നടന്നു പോണു അല്ലേ, കാര്യങ്ങളൊക്കെ നടന്നു പോണു. അപ്പോൾ അവനോട് പറഞ്ഞു ചെവിയിൽ വെള്ളം ഒഴിക്കൂ, എന്നിട്ട് തല ഇങ്ങനെ ചരിച്ച് പിടിക്കൂ, അപ്പോൾ അതങ്ങോട്ട് പോരുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ചെവിയിൽ വെള്ളം ഒഴിക്കൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു, തല ചരിച്ച് പിടിച്ചിരുന്നു, പറ്റണില്ല. പിന്നെയും വെള്ളം ഒഴിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നീ ചെവിയിൽ വെള്ളം ഒഴിക്കുമോ വെള്ളം ഒഴിക്കുമോ പറഞ്ഞാൽ എൻ്റെ ഡയഫ്രം കംപ്ലൈൻറ്റാണ്, എനിക്ക് ചെവിയിൽ വെള്ളം ഒഴിക്കാൻ പറ്റില്ല പറഞ്ഞു ഞാൻ. അവസാനം ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ചെരിഞ്ഞിങ്ങനെ കിടക്കട്ടെ പറഞ്ഞു. കുറേ നേരം കഴിഞ്ഞിട്ട് അപ്പോൾ അതിങ്ങനെ പിന്നെ പിന്നെ ഇങ്ങനെ പെടയണ ശബ്ദം കേൾക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നോക്കി നോക്കുമ്പോൾ എനിക്ക് തോന്നിയത് ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ വേഗം വിരലിട്ടിട്ട് വേഗം എടുത്തു കേട്ടോ. എടുത്തപ്പോൾ ഉറുമ്പ്, ചെറിയ ഉറുമ്പ് ഞാൻ കാണിക്കാം. അപ്പോൾ ഞാൻ അവന് കൊണ്ടുപോയി കാണിച്ചു, ഇതിനെ തന്നെയല്ലേ നീ കണ്ടത് ചോദിച്ചു. ആ അതന്നെയാണ് പറഞ്ഞു. ഫുൾ ബോഡി കംപ്ലൈൻ്റ് ആണ്. പിന്നെ ഒരു ഭാഗത്ത് ഒരു ഭാഗം എടുക്കാനില്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് നിങ്ങൾ ആരോടും പറയൊന്നും വേണ്ട കേട്ടോ. ഞാൻ ആരോടും പറയാതെ വെച്ച കാര്യമാണ് ഇതൊക്കെ. കാരണം എന്താ വെച്ചാൽ ഫുൾ ബോഡി കംപ്ലൈൻറ്റ്, ഓരോ പാർട്ട് പാർട്ട് കംപ്ലൈൻ്റ് ആണെന്നുള്ളത് പറയണ്ട. നമ്മൾ മറ്റൊരാളോട് നമ്മൾക്ക് കംപ്ലൈൻ്റ് ആണ് അല്ലെങ്കിൽ വയ്യ എന്നുള്ളത് പറഞ്ഞിട്ട് എന്താ കാര്യം. അപ്പോൾ അതുകൊണ്ട് ഞാനും ആ ഒരു ഗെറ്റപ്പിൽ നടക്കാറുള്ളൂ കേട്ടോ. ഫുൾ ബോഡി കംപ്ലൈൻ്റ് അല്ല, ഫുൾ ബോഡി ഫുൾ ആക്റ്റീവാന്നുള്ള ലെവലിലാണ് ഞാൻ നടക്കുക കേട്ടോ. ഈ ഒരു ദിവസം കൊള്ളിയൊക്കെ പറിച്ചിട്ട് ഒരു ദിവസം കൊള്ളി കൊണ്ട് ഉപ്പുമാവ് പോലെ തന്നെ ഉണ്ടാക്കാറില്ലേ, അങ്ങനെ ഉണ്ടാക്കണം. ഒരു ദിവസം കൊള്ളി ഇഷ്ടം ഉണ്ടാക്കിയിട്ട് ദോശയും കൂടി കഴിക്കാമെന്ന് വെച്ചിട്ടാണ്. പക്ഷെ ഞാൻ പറിച്ചതിലത്തെ ഒരു കഷ്ണം ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. രാത്രി ഞാൻ മറന്നു. പിന്നെ എനിക്ക് ഓർമ്മ വന്നപ്പോൾ ഈ 12 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുറ്റത്ത് വെച്ചിട്ടാണ് പോയത്. നല്ല മണ്ണുണ്ടായിരുന്നു. അപ്പം മഴ പെയ്തിട്ട് ആ മണ്ണ് പൊക്കോട്ടെ വെച്ചിട്ട് വെച്ചതാണേ. പിന്നെ അത് മറന്നു സന്ധ്യയായപ്പോൾ. പിന്നെ 12 മണിയാകുമ്പോൾ എനിക്ക് ഓർമ്മ വന്നു. പക്ഷെ ആ സമയത്ത് ഈ ഉറുമ്പ് പോയിട്ടുള്ള ടെൻഷനിലാണ്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു കൊള്ളി പോയാലും വേണ്ടില്ല, ഉറുമ്പിന് പൊക്കോട്ടെ വെച്ചിട്ടിരുന്നു. അപ്പോൾ കാലത്ത് വന്ന് നോക്കിയപ്പോൾ ഉണ്ട് വെച്ച കൊള്ളിയിൽ നിന്ന് ഒരു കഷ്ണം ഉണ്ട്, ഒരു കഷ്ണം കാണാനില്ല. അപ്പം നോക്കുമ്പോൾ പെരിച്ചാഴി വന്നിട്ടായിരുന്നു തോന്നുന്നു. പെരിച്ചാഴി അതിങ്ങനെ എങ്ങനെയൊക്കെയോ വലിച്ച് പൊക്കിയിട്ട് കൊണ്ടുപോയിട്ട് തീരുമാനം താങ്ങാൻ പറ്റില്ല, അടുപ്പം അവിടെ ഇട്ടിട്ട് പോയി തോന്നുന്നു. അപ്പോൾ അതവിടെ കിടക്കുന്നുണ്ട്. ഇനി അതെടുക്കാൻ പേടിയാണ്. പെരിച്ചാഴി ഈ മഴ ഇങ്ങനെ പെയ്യല്ലേ, എന്താ എവിടുന്ന എങ്ങനെയാന്നൊക്കെ പറയാൻ പറ്റില്ലല്ലോ. പണ്ടത്തെ കാലമൊന്നുമല്ലല്ലോ. പണ്ടത്തെ പോലെ വെച്ചാൽ പിന്നെ കുഴപ്പമില്ല. ഇന്നിപ്പോൾ നമ്മൾ ഒക്കെ പേടിക്കണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേടിനി കേട്ടോ.
അപ്പോൾ ഇതാണ് ഉറുമ്പ് കേട്ടോ. ഇതിന് അപ്പോൾ ഞാൻ അങ്ങനെ എടുത്തു എന്ന് മാത്രം, ഒന്ന് ഫോട്ടോ എടുത്തു എന്ന് മാത്രം. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക പുളിങ്കറി അല്ലെങ്കിൽ തീയൽ ഇതാണ്. അതുപോലെ തന്നെ ഉപ്പുമാങ്ങ കൊണ്ട് കറി ഉണ്ടാക്കുന്നത്. ഉപ്പുമാങ്ങ കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി ഇട്ടു. നാളികേരം, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ജീരകം, പച്ചമുളകും കൂടി അരച്ചത് ആ വേവിച്ച ഉപ്പുമാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ കടുകും മുളകും കറിവേപ്പിലയും വറുത്തിടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പുമാങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഉണക്കപ്പയർ ഉപ്പേരി ഞാൻ പറഞ്ഞല്ലോ, അപ്പം അതും ശരിയായിട്ടൊക്കെ. അപ്പോൾ ഇന്നിങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പം മീൻ വറുത്തതൊന്നും ഞാൻ കാണിക്കണില്ല. അപ്പം ഇന്നത്തെ ഭക്ഷണം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ.
ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.